ഞാനിപ്പോൾ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. KSRTC ബസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൂപ്പർ ഫാസ്റ്റ് കിട്ടി. ചേർത്തലയ്ക്കുള്ള സൂപ്പർ ഫാസ്റ്റിലാണ് കയറിയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ തൃപ്രയാറിന്നാണ് ഞാൻ ബസ് കയറിയത്. എറണാകുളത്തേക്ക് ശീമാട്ടിലേക്ക് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഷോപ്പിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കൊടുങ്ങല്ലൂർ എത്തിയിട്ടുണ്ട്. യാത്ര ചെയ്ത് ചെറിയതായിട്ട് കൊടുങ്ങല്ലൂർ ഒരു ബ്ലോക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ബ്ലോക്ക് കഴിഞ്ഞിട്ട് ഞാൻ കൊടുങ്ങല്ലൂർ അമ്പലം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചേരമാൻ ജുമാ മസ്ജിദ് പുതുക്കി പണിതതാട്ടോ. അത് കഴിഞ്ഞ് കോട്ടപ്പുറം ബ്രിഡ്ജ് ഒക്കെ കയറി പോവാം. ഞാൻ പെട്ടെന്നാണ് തീരുമാനിച്ചത് എറണാകുളത്തേക്ക് പോകണമെന്ന്. അങ്ങനെ ഞാൻ തീരുമാനിച്ചിറങ്ങിയതാണ് ഒറ്റയ്ക്ക്. കുട്ടികൾക്കൊക്കെ പരീക്ഷയുണ്ട്, അവർ വന്നില്ല. ഇപ്പോൾ പറവൂർ ബസ് സ്റ്റാൻഡ് എത്തി. അപ്പം ബസ് സ്റ്റാൻഡിൽ കുറച്ച് നേരം ബസ് അവിടെ ഇട്ടു. KSRTC stand കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ബസ് എടുത്തു. നമ്മളെ തൃപ്രയാറിന് ഏകദേശം 1.75 2 മണിക്കൂറൊക്കെ പിടിക്കും എറണാകുളത്ത് എത്താനായിട്ട്. സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് 1.5 മണിക്കൂറൊക്കെ മതി തോന്നുന്നു. ഞാൻ വരാപ്പുഴ എത്തി. വരാപ്പുഴ ബ്രിഡ്ജ് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് രണ്ട് ഫംഗ്ഷനുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഫംഗ്ഷനുകൾക്ക് ഇടാനുള്ള സാരി നോക്കാനാണ് ഞാൻ പോണത്. പെട്ടെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. അങ്ങനെ ആദ്യമായിട്ടാണ് എനിക്ക് മാത്രമായിട്ട് ഡ്രസ്സ് മേടിക്കാൻ ഞാൻ ഇറങ്ങണത് കേട്ടോ. നല്ലത് കിട്ടുമെന്നൊന്നും അറിയില്ല, എന്നാലും പോയി നോക്കാമെന്ന് വെച്ചിട്ട് പോകുന്നതാണ്. ഹസ്ബൻഡ് അറിഞ്ഞിട്ടില്ല കേട്ടോ. ഹസ്ബൻഡിനോട് ഞാൻ കൊടുങ്ങല്ലൂർ എത്തിയപ്പോഴാണ് വിളിച്ച് പറഞ്ഞ് എറണാകുളത്തേക്ക് പോവാണെന്ന്. അപ്പോൾ അതാ എറണാകുളം ഇടപ്പള്ളി എത്താറായി. ലുലു മാളിൻ്റെ പുതിയൊരു ബിൽഡിങ്ങാണ് നേരത്തെ കണ്ടത് കേട്ടോ. അതെ, അവിടെ അത് കഴിഞ്ഞിട്ടും കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ട്. ദാ മെട്രോ ട്രെയിൻ പോണത് കാണാം മുകളിൽ കൂടെ. അപ്പോൾ അവിടെ സിഗ്നലിൻ്റെ അവിടെ കുറച്ച് ബ്ലോക്ക് എപ്പോഴും ഉണ്ടാവുന്നതാണ്. കുറച്ചല്ല, നല്ല ബ്ലോക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അവിടെ നിർത്തിയേക്കായിരുന്നു. അപ്പോൾ വണ്ടി എടുത്തു. ഇത് നമ്മുടെ ലുലു മാള്. ലുലു മാൾ കഴിഞ്ഞിട്ട് ഞാൻ ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് ഉള്ള സ്റ്റോപ്പിലാണ് ഇറങ്ങുന്നത്, ഇടപ്പള്ളി സ്റ്റോപ്പിൽ. അപ്പോൾ ഇവിടെ നിന്ന് മെട്രോ പിടിച്ച് പോകാനാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഞാൻ മെട്രോ സ്റ്റേഷനിലെത്തി, ടിക്കറ്റ് എടുത്തു, ട്രെയിൻ കയറാനായിട്ട് പോവുകയാണ്. മുകളിലെത്തി. അപ്പോൾ ആ ട്രെയിൻ കാത്ത് കുറേയധികം ആൾക്കാരുണ്ട് കേട്ടോ മെട്രോ സ്റ്റേഷനിൽ.
അപ്പോൾ ഇത് ആലുവ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. വന്നത് സ്റ്റേഷനിൽ വന്നത്. എനിക്ക് MG റോഡിലേക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ട്രെയിൻ ഇതാ വന്നു. ട്രെയിൻ കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ട്രെയിൻ കയറി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ എനിക്ക് സീറ്റൊന്നും കിട്ടിയില്ല. കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു ട്രെയിനിൽ. അപ്പോൾ ലിസി കല്ലൂരൊക്കെ കഴിഞ്ഞിട്ടാണ്, കല്ലൂരെത്തിയപ്പോഴാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. കുറച്ച് നേരം ഇരുന്നു. അപ്പോഴേക്കും എൻ്റെ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങി MG റോഡിൽ ഇറങ്ങി നടക്കാണ്, ശീമാട്ടിലേക്ക് നടക്കാം. ശീമാട്ടി എത്തി. തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ, ശീമാട്ടിയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് സ്റ്റേഷൻ. ശീമാട്ടിയിലെത്തി ശീമാട്ടിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ സാരിയാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ സാരി ഞാൻ നോക്കി വെച്ചു. അത്ര അധികം ഇഷ്ടപ്പെട്ടില്ല ഇനി. അപ്പം ഞാൻ വിചാരിച്ചു ജയലക്ഷ്മിയിലൊന്ന് പോയി നോക്കാമെന്ന്. അപ്പോൾ ശീമാട്ടിയിൽ നിന്ന് ഞാൻ വേഗം തന്നെ ഇറങ്ങാനുള്ള പുറപ്പാടിനുള്ളിൽ ഞാൻ സാരി എടുത്ത സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പിടിച്ചതാട്ടത്. അങ്ങനെ ഞാൻ ജയലക്ഷ്മിയിലേക്ക് പോയി. അവിടെ നിന്ന് നല്ലത് കിട്ടിയില്ല. അപ്പോൾ തിരിച്ച് വന്ന് ആദ്യമേ ജയലക്ഷ്മിയിൽ നിന്ന് ഒരു സാരി എടുത്തു, ഇവിടെ നിന്നൊരു സാരി എടുത്തു, ശീമാട്ടിയിൽ നിന്നും നോക്കി വെച്ച സാരി എടുത്തു. അങ്ങനെ ഞാൻ ലൈൻ ബസ്സിൽ ബസ് കയറാനായിട്ട് ജെട്ടി സ്റ്റോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ബസ്സിലിരുന്നിട്ടുള്ള കുറച്ച് കാഴ്ചകൾ, ബസ്സിൽ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് ബസ്സിൻ്റെ ഉള്ളിലൊക്കെ ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചതാണ്. അപ്പോൾ ഇതാ മറൈൻ ഡ്രൈവ് ഭാഗമൊക്കെയാണ് കേട്ടോ. ബസ്സിലിരുന്ന് ഇങ്ങനെ കാണാം കാഴ്ചകൾ. നമ്മൾ ലൈൻ ബസ് ആയതുകൊണ്ട് കുറച്ച് നേരം അത് നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ജെട്ടി സ്റ്റോപ്പിലെത്തി. നമ്മൾ ഗുരുവായൂർക്കുള്ള KSRTC ബസ്സിൽ കയറിയിരുന്നു. അതേ സ്റ്റാർട്ട് ചെയ്തു. ഇതേ മറൈൻ ഡ്രൈവ് ഭാഗം ആദ്യം കാണാം. ഇതേ കണ്ടെയ്നർ വഴിയാണ് നമ്മൾ കണ്ടെയ്നർ റോഡ് വഴിയാണ് വരുന്നത്. അപ്പോൾ ആ ബസ്സിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. നല്ല മനോഹരമായ കാഴ്ചകളാണ്. എനിക്ക് ഫസ്റ്റ് സീറ്റ് തന്നെ കിട്ടിയിട്ടാണ് ഇങ്ങോട്ടുള്ള ബസ്സിൽ. അപ്പോൾ ആ വീഡിയോ ഒക്കെ പിടിക്കാൻ എനിക്ക് നല്ല സൗകര്യമായി.
അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വെയിലൊക്കെ അടിക്കുന്ന സ്ഥലത്താണ് ഇരുന്നത്. പക്ഷേ വെയിലൊന്നും അധികം കിട്ടുന്നില്ല. 4 മണിക്കാണ് ഞാൻ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് എറണാകുളത്ത്. അവിടെ ബസ്സിൽ, എറണാകുളത്ത് നിന്ന് ബസ്സിലിരുന്നിട്ട് കാണാൻ പറ്റുന്ന നല്ല കാഴ്ചകളാണ്. നമ്മൾ വെള്ളവും പുഴയും ചീനവലകളും, നിറച്ച് ചീനവലകളാണ് ഈ ഭാഗത്ത്. യാത്ര ചെയ്യാൻ
അടുത്ത വീഡിയോ ആയി വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.